യു എ ഇയിൽ ബുധനാഴ്ചയും പരക്കെ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യു എ ഇയിലെ മഴ ജനജീവിതം താറുമാറാക്കിയിരിക്കുകയാണ്. ബുധനാഴ്ചയും പരക്കെ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Dubai, Ras al Khaimah, Umm al Quwain, Abu Dhabi തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മഴ പെയ്തത്. റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് വാഹന ഗതാഗതത്തെ കാര്യമായി ബാധിച്ചു. നാളെയും പരക്കെയുള്ള മഴ തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പടിഞ്ഞാറൻ തീരത്തു നിന്നും മറ്റ് തീരപ്രദേശങ്ങളിൽ കാറ്റിന്റെ വേഗം മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് വരെ ഉയരാൻ സാധ്യതയുണ്ട്. അടുത്ത രണ്ട് ദിവസം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പടിഞ്ഞാറൻ ഉഷ്ണമേഖലയിൽ നിന്നുള്ള കാറ്റും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ തുടരുന്ന അസ്ഥിര കാലാവസ്ഥയുമാണ് കാറ്റിനും മഴയ്ക്കും കാരണം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകും. വാദികളിലും മറ്റും ശക്തമായ ഒഴുക്കുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ മേഖലയിലുള്ള യാത്ര ഒഴിവാക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. മഴയെ തുടർന്ന് രാജ്യത്ത് താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നു. തീരപ്രദേശങ്ങളിൽ ഇത് ഇരുപത്തിയാറ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. കടലിൽ മത്സ്യബന്ധനത്തിനും കുളിക്കാനിറങ്ങുന്നവർ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അസ്ഥിര കാലാവസ്ഥ തുടരുന്ന യു എ ഇയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ബുധനാഴ്ച വരെ ദുബായിലും വടക്കൻ എമിറേറ്റുകളിലും മഴ പ്രതീക്ഷിക്കാമെന്ന നേരത്തെ മുന്നറിയിപ്പുകളുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ പടിഞ്ഞാറൻ തീരത്തു നിന്നും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥ നിരീക്ഷകർ അറിയിച്ചു. തീരദേശ മേഖലകളിൽ കാറ്റ് കൂടുതൽ ശക്തമാവുകയും കടൽ പ്രക്ഷുബ്ധമാവുകയും ചെയ്യുമെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. വാദികൾ നിറയാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം ശനി വൈകിട്ടും ഇന്നലെ പുലർച്ചെയും വിവിധ എമിറേറ്റുകളിൽ സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ലഭിച്ചത്. Sharjah, Umm al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലെ ചില പ്രധാന റോഡുകൾ വെള്ളക്കെട്ടുണ്ടായി. അല്ലൈനിൽ വാദികൾ നിറഞ്ഞു. പൊതുവെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. ഫുജൈറയിൽ ഉച്ചകഴിഞ്ഞ് നല്ല മഴ ലഭിക്കുകയുണ്ടായി. ദുബായിലും അബുദാബിയിലും പുലർച്ചെ മഴയുണ്ടാവുകയും ചെയ്തു. അസ്ഥിര കാലാവസ്ഥയിൽ ഡ്രൈവിംഗിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അശ്രദ്ധമായി വാഹനമോടിച്ചാൽ രണ്ടായിരം ദിർഹം പിഴയും ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. വാഹനം അറുപത് ദിവസത്തേക്ക് പിടിച്ചിടുകയും ചെയ്യും. വാദികൾ, മലയോരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൊതുജനങ്ങൾ വിട്ടുനിൽക്കണമെന്ന് അൽഐൻ മുനിസിപ്പാലിറ്റി അറിയിച്ചു. മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ സംഭവിച്ചാൽ ഉടൻ അറിയിക്കേണ്ടതുണ്ട്. മഴയത്ത് വാഹനമോടിച്ച് ഓഫീസിലേക്ക് പോകുമ്പോൾ ഒട്ടും പരിഭ്രമിക്കരുത്. വൈകുന്നുണ്ടെങ്കിൽ ഓഫീസിൽ വിവരം അറിയിക്കുക. മഴ ശക്തമാവുകയാണെങ്കിൽ ഏതെങ്കിലും സർവീസ് സ്റ്റേഷനിലോ മറ്റേതെങ്കിലും സുരക്ഷിത മേഖലയിലോ വാഹനം നിർത്തണം. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗത്തിൽ പോകുന്നതാണ് സുരക്ഷിതത്വം. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ ലൈൻ മാറാതിരിക്കുക. റേഡിയോ പാതകളിലെ ഇലക്ട്രോണിക് ബോർഡുകൾ എന്നിവയിലേക്കുള്ള നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. മോശം കാലാവസ്ഥയെന്ന് കരുതി ഹൈബീം ലൈറ്റുകൾ ഉപയോഗിക്കരുത്. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് ഇവ ഉപയോഗിക്കേണ്ടതെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.